തുറവൂർ അരൂർ ആകാശപാത നിർമ്മാണത്തിലെ അപാകതക്കെതിരെ പ്രതിഷേധ റാലിയും ജനകീയ മഹാസംഗമവും നടത്തി. ജനകീയ കൂട്ടായ്മ അരൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തുടർച്ചയായ അധികാരികളുടെ അനാസ്ഥക്കെതിരെ അരൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജാഥയും മഹാസംഗമവും നടത്തിയത്. ചന്തിരൂർ പഴയ പാലത്തിന് സമീപത്ത് നിന്ന് ജനകീയ കൂട്ടായ്മ രക്ഷാധികാരി ഫാദർ ജോസഫ് കരിത്തോത്ത് ഉദ്ഘാടനം ചെയ്ത് ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിന് chairman K K Nawaz, general convener V K Gowreeshan, treasurer B Anshad, vice chairman Shahul Hameed, Sattar, Ansar, Nizam, Kabeer, E C Benny, father Joseph Karithodath തുടങ്ങിയവർ നേതൃത്വം നൽകി. ചന്തിരൂർ ഗവൺമെന്റ് സ്കൂളിന് തെക്കുവശം സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം ആന്റി കറപ്ഷൻ സംസ്ഥാന സെക്രട്ടറി ശ്രീകുമാർ പ്രതിഷേധ മഹാസംഗമം ഉദ്ഘാടനം ചെയ്തു. ദേശീയപാത 66-ൽ നിർമ്മിക്കുന്ന ഉയരപ്പാത നിർമ്മാണം 2 വർഷത്തോടടുക്കുമ്പോൾ 50-ഓളം റോഡപകടങ്ങളിലായി 50-ഓളം പേർ മരണപ്പെട്ടു കഴിഞ്ഞു. അതിൽ തന്നെ നിരവധി പേർ ചികിത്സയിലുമാണ്. അധികവും ഇരുചക്രവാഹന സഞ്ചാരികളാണ് അപകടത്തിൽപ്പെടുന്നത്. അശാസ്ത്രീയമായ ട്രാഫിക് നിയന്ത്രണം, കുണ്ടും കുഴിയും നിറഞ്ഞ റോഡും ഭാരവാഹനങ്ങളുടെ നിയന്ത്രണം അവതാളത്തിലായതിനെ തുടർന്ന് ദേശീയപാത ഒരു ദുരന്തപാതയായി മാറിയിരിക്കുകയാണ്. നിത്യേന ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയും നിരവധി പേർ മരണപ്പെടുകയും ചെയ്തതിനെ തുടർന്നാണ് പ്രതിഷേധവുമായി ജനകീയ കൂട്ടായ്മ രംഗത്തെത്തിയത്. ജില്ലാ ഭരണാധികാരികൾ സ്ഥലം സന്ദർശിച്ചും ചർച്ചകൾ നടത്തിയും പ്രഖ്യാപിക്കപ്പെട്ട തീരുമാനങ്ങൾ കരാറെല്ലാം മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തി ട്രാഫിക് സംവിധാനങ്ങൾ കാര്യക്ഷമമല്ലാത്തതും അപകടങ്ങൾക്ക് കാരണമാകുന്നു. യോഗത്തിൽ ജനകീയ കൂട്ടായ്മ ചെയർമാൻ കെ കെ നവാസ് അധ്യക്ഷത വഹിച്ചു. ആന്റി കറപ്ഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. രക്ഷാധികാരി ഫാദർ ജോസഫ് കരിത്തോടത്ത് മുഖ്യപ്രഭാഷണം നടത്തി. അരൂർ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ നൌഷാദ് കുന്നേൽ, കേരള കോൺഗ്രസ് ജില്ലാ സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം ബി അൻഷാദ്, കേരള മുസ്ലിം ജമാഅത്ത് താലൂക്ക് പ്രസിഡന്റ് മുസ്തഫ സഖാഫി, കോൺഗ്രസ് സൗത്ത് മണ്ഡലം പ്രസിഡന്റ് അൻസാർ, PDP ജില്ലാ vice president V A Kabeer, ward member Sinimol മനോഹരൻ, ജനകീയ കൂട്ടായ്മ vice chairman Shahul Hameed, general convener V K Gowreeshan, joint convener E C Benny, C R Ajith, സൗഹൃദ കൂട്ടായ്മ അരൂർ മണ്ഡലം പ്രസിഡന്റ് എം ഉബൈദ്, കമ്മിറ്റി അംഗങ്ങളായ സത്താർ, നിസാം, കോയ, ഷിഹാബ്, മൂസ, സുന്ദരേഷ്
ഈ നാട്ടിലെ ജനങ്ങളുടെ സ്കൂളുകളിൽ പോയ കുഞ്ഞുങ്ങൾ എത്രയോ നാളുകൾ വീട്ടിലിരുന്നു. എത്രയോ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, എത്രയോ ടാക്സി ഓടിക്കുന്ന ഉപജീവന മാർഗമുള്ള എത്രയോ ആളുകൾ മാസങ്ങളോളം റോഡിൽ ഇറങ്ങാൻ കഴിയാതെ ഇവിടെ ഇരുന്നു. എത്ര ദിവസങ്ങൾ ഈ സ്കൂളുകൾ അടച്ചിട്ടു. എത്ര പാവപ്പെട്ടവർക്ക് ജീവഭയമില്ലാതെ റോഡിലേക്ക് ഇറങ്ങാൻ കഴിഞ്ഞിട്ട് എത്ര നാളുകളായി എന്ന് ഈ ജില്ലാ ഭരണകൂടം പരിശോധിക്കണ്ടേ? ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടായില്ലേ? നിങ്ങൾ എന്ത് നടപടിയാണ് സർക്കാർ സ്വീകരിച്ചത്? ഇവിടെ പാവപ്പെട്ട തൊഴിലാളികൾ സമരം ചെയ്യുമ്പോൾ അവർക്കെതിരായിട്ട് ന്യായവും അന്യായമായ സമരത്തിന്റെ പേരിൽ, ഈ സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ, അത് നേതൃത്വത്തിന്റെ പേരിൽ കേസുകൾ കുന്നുകൂടുമ്പോൾ നിങ്ങൾക്ക് ധാർമ്മികമായ ബാധ്യതയില്ലേ ഒരു ജനസമൂഹത്തെ ഒന്നായിട്ട് സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇവിടെ ചോദ്യം.
അധികാരി വർഗങ്ങള് ഈ സാധാരണക്കാരുടെ കണ്ണുനീരിൽ അവരുടെ ജീവരക്തവും കൂടി ചേർത്ത് കലക്കിയാണ് ഈ റോഡുകളിൽ ഒഴുക്കിവിടുന്നത്. ഇന്ന് അരൂർ, തുറവൂർ വരെയുള്ള പ്രദേശങ്ങളുടെ ജീവിതത്തിൽ ചോരയുടെ കറപുരണ്ട ഭയാനകമായ ജീവിതത്തിനെ അഭിമുഖീകരിച്ചാണ് ഇന്ന് ഈ ജനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഓരോ ദിവസവും ഈ ജനങ്ങളുടെ ജീവിത നിലവാരം താഴേക്ക് പോവുക മാത്രമല്ല, അതിഭയാനകമായ മരണക്കെണിയിലൂടെയാണ് ഇവിടുത്തെ സാധാരണ ജനങ്ങൾ ഓരോ ദിവസവും കടന്നു പോകുന്നത്. വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വ്യക്തിയും, അന്നം തേടി അപ്പം തേടി പുറപ്പെടുന്ന ഓരോ വ്യക്തിയും തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ അനുഗ്രഹം മാത്രമായി എണ്ണിയാണ് ഇന്നിവിടുത്തെ ജനങ്ങൾ മുന്നോട്ട് പോകുന്നത്.
നിർമ്മാണത്തിന്റെ അനാസ്ഥകൾ, നിർമ്മാണത്തിന്റെ അവശിഷ്ടങ്ങൾ സൂക്ഷിക്കുന്നതിലും അതിടുന്നതിനുമുള്ള അനാസ്ഥകളിൽ തന്നെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം. ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരേ ഒരു ഗുണം, നമ്മുടെ ഹരിപ്പാടൊക്കെ റോഡ് വികസിച്ചപ്പോൾ അവിടെ നാട്ടുകാർക്കുണ്ടായ ഏറ്റവും വലിയ പ്രയാസം, പുറക്കാട് ഹരിപ്പാട് ഭാഗങ്ങൾ ചെന്നാൽ അറിയാം, നാട് തന്നെ രണ്ടായി മാറി. സർവീസ് റോഡ്, പിന്നെ നാഷണൽ ഹൈവേ, ആ നാഷണൽ ഹൈവേക്ക് വെച്ചിരിക്കുന്ന ബാരിക്കേഡ്, ഇപ്പുറത്തുള്ള സ്കൂളിലേക്ക് അപ്പുറത്തുള്ള കുട്ടികൾക്ക് പോകാൻ പറ്റാത്ത അത്രയും, ഹൈവേയുടെ മറുവശത്തിന് മരണമുണ്ടായാൽ അപ്പുറത്തേക്ക് പോകാൻ പറ്റാത്ത വലിയ രീതിയിലുള്ള ഒരു വലിയ തടസ്സം, നാട് രണ്ടായി മാറുന്ന ഒരു കാഴ്ച അവിടെ നമുക്ക് കാണാൻ കഴിയും.